എലിക്കുളം മല്ലികശ്ശേരിയിൽ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി തരിശു കിടന്ന ഇടയ്ക്കാട്ട് കോക്കാട്ട് പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയിൽ നൂറുമേനി വിളവ്. 6 ഏക്കറോളം പാടശേഖരത്ത് ഔഷധ ഗുണമുള്ളതും അത്യപൂർവമായ രക്തശാലി ഇനം നെല്ലാണ് കൃഷി ചെയ്തത്. മാത്യു കോക്കാട്ട്, തോമസ് ജോജോ ഇടയ്ക്കാട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ പൊന്നൊഴുകുംതോട് ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് ഔഷധ നെല്ലിനം പാടത്തെത്തിച്ചത്. കോട്ടയം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സ്വാഗത ഭാഷണത്തിൽ കൃഷി ഓഫീസർ സൂചിപ്പിച്ചുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത്, എലിക്കുളം പഞ്ചായത്ത്, ഒരുപക്ഷെ താരതമ്യേന നെൽകൃഷി നിന്നുപോയ ഒരു പഞ്ചായത്തിന്റെ ഗണത്തിൽപ്പെട്ട പഞ്ചായത്താണ്. അതിൽ നിന്ന് തിരിച്ച് നമുക്ക് അവശേഷിക്കുന്ന നെൽകൃഷിക്ക് സാധ്യതയുള്ള ഭൂമികൾ നമ്മൾ കണ്ടെത്തി തിരിച്ചെടുത്ത് അതിനെ കൃഷി യോഗിയാക്കുക എന്നുള്ളത് വലിയൊരു ശ്രമകരമായ പണി തന്നെയാണ്. അത് തീർച്ചയായിട്ടും അത് നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല.
പൈക ജ്യോതി പബ്ലിക് സ്കൂൾ ഗ്രീൻ ആർമി കേഡറ്റുകളുടെ കൊയ്ത്തുപാട്ടിന്റെ അകമ്പടിയോടെയാണ് കൊയ്ത്തുത്സവം നടന്നത്.
നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി ഏനെന്റെ മാടത്തിങ്കൾ പോകും നേരം. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി ഏനെന്റെ മാടത്തിങ്കൾ പോകും നേരം.
എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ട് അധ്യക്ഷനായി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ലിൻസി തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യാമോൾ, പഞ്ചായത്ത് അംഗം മാത്യു ശ്രീവനങ്ങാട്, കൃഷി ഓഫീസർ കെ പ്രവീൺ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ.ജെ. അലക്സ് എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെറ്റി റോയ്, പഞ്ചായത്ത് അംഗങ്ങളായ ആശാ റോയ്, സെൽവി വിൽസൺ, ദീപ ശ്രീജേഷ്, ജ്യോതി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ലിസറ്റ് കണിവേളിൽ, കാപ്പുകയം പാടശേഖര സമിതി കൺവീനർ ജസ്റ്റിൻ മണ്ഡപത്തിൽ, കെ കെ വാസു, മനോജ് കരിമുണ്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു.